നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ഒരു നവകേരള സദസ്സ് കാരണം പൊറുതിമുട്ടിയിരിക്കുകയാണ് പിണറായി സർക്കാർ. നവകേരള സദസ്സിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ വായ്പാ ഇളവ് ആവശ്യപ്പെട്ടു കൊടുത്ത പരാതിയിൽ ഒരു സാധാരണക്കാരന് ഇളവ് ലഭിച്ചത് 4 ലക്ഷത്തിന് വെറും 515 രൂപയായിരുന്നു. ഇത് വലിയ രീതിയിലുള്ള വിവാദം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഇതിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. നവകേരള സദസ്സിൽ നൽകിയ പരാതിയുടെ പരിഹാരമായി കിട്ടിയ 515 രൂപയും അതിനൊപ്പം ഫ്രീ ആയി അണ്ടിപ്പരിപ്പും മുഖ്യമന്ത്രിക്ക് പാഴ്സൽ അയച്ചു കൊടുത്താണ് യൂത്ത് കോൺഗ്രസ് രംഗത്ത് വന്നത്. തൃശൂരിലെ വലപ്പാട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വ്യത്യസ്തമായ ഈ സമരം നടത്തിയത്. പേരാവൂർ നിയോജക മണ്ഡലത്തിലെ ഇരട്ടി കിളിയന്തറ സ്വദേശിയായ കർഷകൻ 4 ലക്ഷം സഹകരണ ബാങ്കിൽ കടബാധ്യത വന്നപ്പോൾ നവകേരള സദസ്സിൽ പരാതി നൽകിയിരുന്നു. 515 രൂപ കുറച്ച് ബാക്കി പൈസ തിരിച്ചടക്കണം എന്നതായിരുന്നു കൊടുത്ത പരാതിക്ക് ബാങ്ക് നൽകിയ മറുപടി. ഇതിനെ പരിഹസിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് സമരവുമായി രംഗത്തിറങ്ങിയത്. സഹകരണ ബാങ്കിലെ 4 ലക്ഷം രൂപയുടെ വായ്പാ കുടിശ്ശികയിൽ ഇളവ് തേടി നവകേരള സദസ്സിലെത്തി പരാതി ഉന്നയിച്ച കിളിയന്തറ സ്വദേശിയുടെ യുവാവിന് ലഭിച്ചത് 515 രൂപയുടെ ഇളവാണ്. കേരള ബാങ്കിന്റെ ഇരട്ടി സായാഹ്ന ശാഖയിൽ നിന്ന് വായ്പയെടുത്ത യുവാവിനാണ് ഈ സ്ഥിതി വന്നത്. വായ്പാ കുടിശ്ശികയിൽ കാര്യമായ ഇളവ് പ്രതീക്ഷിച്ച് കൂലിപ്പണി ഒഴിവാക്കി നവകേരള സദസ്സിൽ പരാതി നൽകിയ യുവാവിന് കിട്ടിയ ഇളവ് സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുകയാണ്. വീട് അറ്റകുറ്റപ്പണിക്കാണ് യുവാവ് 4 ലക്ഷം രൂപ വായ്പയെടുത്തത്. കേരള ബാങ്കിന്റെ ഇരിട്ടി സായാഹ്ന ശാഖയിൽ 3,97,731 രൂപ ഇനിയും അടക്കാനുമുണ്ട്. ഇരിട്ടിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സിനെത്തിയപ്പോഴാണ് അപേക്ഷ നൽകിയത്. കുടിശ്ശിക ഇളവാണ് അപേക്ഷയിൽ കാര്യമായി ആവശ്യപ്പെട്ടത്. പരാതി തീർപ്പാക്കിയതായി സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുടെ അറിയിപ്പ് വന്നപ്പോഴാണ് ഇത്ര ചെറിയ തുകയുടെ ഇളവാണ് ലഭിച്ചതെന്ന് യുവാവ് അറിയുന്നത്. 3,97,731 രൂപയിൽ നിന്ന് 515 രൂപ കുറച്ച് ബാക്കി 3,97,216 രൂപ ഈ മാസം 31-നകം ബാങ്കിൽ അടക്കണമെന്നും നോട്ടീസിലുണ്ട്. കണ്ണൂരിൽ 11 അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്നായി 28,632 അപേക്ഷകളാണ് നവകേരള സദസ്സിൽ ലഭിച്ചത്. കിട്ടാക്കടം എഴുതിത്തള്ളുന്നത് ഉൾപ്പെടെയുള്ള പരാതികൾ ഇതിലുണ്ടെന്നും ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് അവ കൈമാറിയിട്ടുണ്ടെന്നും ADM മാധ്യമത്തോട് പറഞ്ഞു. അതേസമയം വായ്പാ ഇളവ് മാത്രമാണ് പരാതിക്കാരന് നൽകിയതെന്നും കേരള ബാങ്ക് റീജിയണൽ ഓഫീസാണ് തീർപ്പ് കൽപ്പിച്ചതെന്നും നിയമപ്രകാരമുള്ള ഇളവ് അതേ ഉള്ളുവെന്നും Kerala bank Iritty branch manager മാധ്യമങ്ങളോട് പറയുകയായിരുന്നു. സാധാരണക്കാരനായ ഒരാൾ പണിക്ക് പോയാൽ അതിൽ കൂടുതൽ പൈസ കിട്ടുമെന്നിരിക്കെ നവകേരള സദസ്സിൽ പറഞ്ഞ വാഗ്ദാനങ്ങളിൽ നിന്നും മുഖ്യമന്ത്രി പിന്നോട്ട് പോയതിന്റെ ഉദാഹരണമാണിതെന്ന് പറഞ്ഞുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് വ്യത്യസ്തമായ പ്രതിഷേധം നടത്തിയത്.
മുഖ്യമന്ത്രിക്ക് ആ 515 രൂപ തിരിച്ചയച്ച് പ്രതിഷേധിച്ചതിനൊപ്പം കഴിക്കാൻ അണ്ടിപ്പരിപ്പും പാഴ്സലായി അയച്ചിട്ടുണ്ടെന്നാണ് യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ പറയുന്നത്. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുബിനാണ് വ്യത്യസ്തമായ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. വലപ്പാട് മണ്ഡലം പ്രസിഡന്റ് സുജിൻ കരിപ്പായി അധ്യക്ഷത വഹിച്ചു. ആർട്ടിസ്റ്റ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അശ്വിൻ ആലപ്പുഴ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിനോയ് ലാൽ, നാട്ടിക നിയോജക മണ്ഡലം president advocate AV Yadukrishnan, panchayat member Ajmal Sharif, Congress നേതാക്കളായ Sumesh Panattil, Jose Thadikkaran, KH Kabeer, Firoz BA, Santhosh PS, Suchithran Thayyil, Prasad Nattika, Anfar പുതിയ വീട്ടിൽ, രജിത് രവി എന്നിവർ സംസാരിക്കുകയും ചെയ്തു.